നല്ല സുന്ദരമായ വലിയ BOGAINVILLA നമുക്ക് ഇതേപോലെ കട്ട് ചെയ്ത് ട്രിം ചെയ്തിട്ടേക്കുന്ന കണ്ടാ നല്ല അടിപൊളിയായിട്ട് ഏണിക്കകത്ത് നിന്ന് പാവപ്പെട്ട എന്താണ്ട് റോഡിൽ കൂടെ പോയപ്പം കണ്ടൊരു കാഴ്ച കേട്ടോ. ആണ്ട് കണ്ടില്ലേ, ഫുള്ള് കട്ട് ചെയ്ത് കളയുക. ഇനിയിപ്പം മഴയൊക്കെ ആകുമ്പോഴത്തേക്ക് ഇല്ലേ അണ്ണാ, ഇത് എത്ര ആളായി അണ്ണാ, എത്ര വർഷമായി കാണണം ഈ BOGAINVILLA? 7 കൊല്ലമായോ? ആ 7 കൊല്ലമായ ഒരു BOGAINVILLA ആയി നിൽക്കുന്ന കേട്ടോ. അതുകൊണ്ട് ഇതേപോലെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് റോഡിൽ കൂടെ ഞങ്ങൾ അംഗനവാടി പോയതാ പീലിയായിട്ടല്ലേ, പീലിയായിട്ട് അംഗനവാടി പോയപ്പോഴത്തേക്ക് കണ്ടൊരു കാഴ്ചയാണ് കണ്ടില്ലേ. ഇങ്ങനെയൊക്കെ ഇത്രയും വെയിലത്ത് പാവപ്പെട്ടാൻ കയറി ഒന്ന് വെട്ടുന്ന വെട്ട് നോക്കിയേ, ഒരു രക്ഷയില്ല. എന്നാലും ഇത് കണ്ടപ്പോൾ ഒരു വീഡിയോ എടുക്കാതെ പോകുന്നത് എങ്ങനെ, അത് കാരണമാണ് ഇപ്പോൾ നമ്മളിപ്പോൾ ഈ വീഡിയോ എടുത്തിടുന്നത് ഇല്ലേ. ഇത് കൊല്ലത്ത് തന്നെ രണ്ടാം കുറ്റി ഭാഗത്തുള്ള ഒരു കാഴ്ച കേട്ടോ. അതുകൊണ്ട് ഇത്രയും ഇത് മൊത്തം കട്ട് ചെയ്ത് കളയാണ് ഫുള്ള്. ഇതാണ്ട് ഈ അറ്റം മുതൽ ഈ അറ്റം വരെ കിടക്കുന്ന ഈ മതിലിൽ കിടക്കുന്ന ഫുള്ള് BOGAINVILLA. ഏകദേശം ഒരു മാസം പണിയാണ് മാത്രം. അറിയാമല്ലോ BOGAINVILLAയുടെ മുള്ളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തുമാത്രം ബുദ്ധിമുട്ടാണെന്നുള്ള കാര്യം ഓർത്തോണം. ഇത്രയും വലിയ പ്ലാന്റ് ഇതേപോലെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് ഈ അറ്റം മുതൽ ആ അറ്റം വരെയുള്ളത് ഫുള്ള് കട്ട് ചെയ്ത് ഒരു ബോർഡർ ലെവലാക്കി സെറ്റാക്കി നിർത്താൻ പോവുക. അന്നേരം ഇത് പെട്ടെന്ന് കണ്ടപ്പോൾ നിങ്ങളെ കൂടെ ഒന്ന് കാണിച്ചേട്ടാ. ഇത്രയും ബുദ്ധിമുട്ടിയാണേ ഓരോ ഗാർഡനറും അല്ലേ, ഇതിനകത്ത് ഒരുപാട് പേര് ഗാർഡനർമാരുണ്ട്. അന്നേരം അവർ ഇത്രയും വെയിലത്ത് താണ്ടേ നല്ല സൂപ്പർ വെയിലത്ത് നിന്നാണ് ഈ കട്ട് ചെയ്ത് അതൊരു ഷേപ്പാക്കി ഇത് എടുക്കുന്നത്. ഇച്ചിരി ബുദ്ധിമുട്ടുള്ള സംഭവമാണ് കണ്ടില്ലേ. മതിലിൻ്റെ ആ ഒരു ലെവലിൽ നിർത്തിയിട്ടാണ് ഇത് ഫുള്ള് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കളയുന്നത്. അതുകൊണ്ട് അറ്റം വരെ ഒരേ പല കളറുകളല്ലേ. എത്ര കളർ വേണം അതിനകത്ത്? 4-5 കളറുകളാണ് അതിനകത്ത് സെറ്റ് ചെയ്ത് നിർത്തിയേക്കുന്നത് കേട്ടോ. എന്നാലും കണ്ടാ ഇത് ഫുള്ള് കണ്ടില്ലേ. നമുക്ക് തൈ ഉണ്ടാക്കാൻ വേണ്ടി എടുക്കാൻ ചെയ്യാം. അതേപോലെ തന്നെ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇതേപോലെ കട്ട് ചെയ്ത് ഷേപ്പാക്കി നിർത്തുമ്പോൾ അടുത്ത സീസണിൽ നിറച്ച് എറിഞ്ഞിൽ പോലെ പൂക്കാൻ വേണ്ടി ഉപയോഗിക്കുകയും ചെയ്യാം. കണ്ടോ, അത് ഈ വേനൽ സമയത്ത് ഈ സമയത്തൊക്കെ കട്ട് ചെയ്യാന്ന് പറഞ്ഞാൽ ചില വീട്ടുകാരുടെ ഒരു ഇതാണ്. കറക്റ്റായിട്ട് കട്ട് ചെയ്ത് കളയണം. കട്ട് ചെയ്ത് കളഞ്ഞെങ്കിൽ മാത്രമേ, ഇല്ലെങ്കിൽ ഈ ലൈൻ കമ്പിയിലോട്ടൊക്കെ കയറി പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് മെയിനായിട്ട് ഇത് ചെയ്തതെന്ന് തോന്നുന്നു അല്ലേ അണ്ണാ? ലൈൻ കമ്പിയിലോട്ട് കയറി പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഒക്കെ അത്രയും ഹൈറ്റിൽ കയറി പോകുന്നതുകൊണ്ടാണ്. എന്നാലും കട്ട് ചെയ്ത് ഷേപ്പാക്കി നിർത്തി കഴിഞ്ഞാൽ അടുത്ത സീസണിൽ നല്ല എറിഞ്ഞിൽ പോലെ പൂത്ത് നല്ല അടിപൊളിയായിട്ട് കിടക്കും അല്ലേ. ഓക്കെ, ഞാൻ പോട്ടെ അണ്ണാ. ഞാൻ വഴിയിൽ കണ്ടപ്പോൾ ഇങ്ങനെ കണ്ടപ്പോൾ സഹിച്ചില്ല, അതുകൊണ്ടൊരു വീഡിയോ എടുത്തതാ. വഴിയിൽ കണ്ടപ്പം സഹിച്ചില്ല കേട്ടാ. പോട്ടെ.